അങ്ങനെ kuttikkanam വഴി പീരുമേട്ടിലൂടെയുള്ള യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങോട്ട് നോക്കിയാലും പച്ച വിരിച്ച തേയിലക്കാടുകൾ മാത്രമാണ് ചുറ്റിലും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തപ്പക്കുളം എന്ന ലൊക്കേഷൻ്റെ വിശേഷങ്ങളാണ്. ഇവിടെയാണ് ചാർലി എന്ന സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. അത് പക്ഷേ വേനൽക്കാലത്തായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴക്കാലത്ത് ഇവിടുത്തെ ഭംഗി എന്താണെന്ന് നിങ്ങളെ കാണിക്കാമെന്ന്. അതിനുവേണ്ടി വന്നതാണ് ഇപ്പോൾ ഇങ്ങോട്ട്. അപ്പോൾ കണ്ടല്ലോ, മഴയൊക്കെ പെയ്ത് കുളമൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ തേയിലക്കാടുകൾക്കിടയിലായിട്ട് വളരെ മനോഹരമായിട്ട് നമുക്ക് ആ തടാകവും അതിനപ്പുറത്തുള്ള കുന്നും ആ മരങ്ങളും എല്ലാം ഒരു വൈഡ് ആംഗിൾ വ്യൂവിൽ കാണാൻ സാധിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത സീനറിയാണ് കേട്ടോ ഇവിടെ. അത് പറഞ്ഞാലോ ഈ വിഷ്വൽസിലൂടെയോ ഒക്കെ എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ വന്ന് നിന്നൊന്ന് നേരിൽ കണ്ട് ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ നിന്നാലുണ്ടല്ലോ, ആഹാ എന്താ ഫീല് മക്കളെ, എന്താ ഫീല്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടാസ്വദിച്ചറിഞ്ഞോളൂ. ദാ കാണ്. അപ്പോഴേ ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കുറച്ച് മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ ആ സിനിമയുടെ വേറൊരു പ്രധാന ലൊക്കേഷനായിരുന്ന ഒരു സ്കൂള് കാണാൻ പറ്റും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ആ സ്കൂള് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇതാണ് ആ school, government L P school Ladrum. അപ്പോഴേ ഈ സ്കൂളാണ് ചാർലി എന്ന സിനിമയിൽ വൃദ്ധസദനമായിട്ടൊക്കെ കാണിക്കുന്നത്. നെടുമുടി വേണുവൊക്കെയാണ് ഇവിടുത്തെ അന്തേവാസികളായിട്ട് അഭിനയിച്ചത്. ഇതാണ് ആ സിനിമയിലെ ഒരു മെയിൻ ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. കാരണം എല്ലാ ക്യാരക്ടേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്. അപർണ ചെയ്ത കനി എന്ന കഥാപാത്രത്തെ ദുൽഖർ ഇവിടെ കൊണ്ട് താമസിപ്പിക്കുന്നുണ്ട്. പാർവതിയുടെ ടെസ എന്ന ക്യാരക്ടർ ദുൽഖറിനെ തപ്പി ഇവിടെ എത്തുന്നുണ്ട്. പിന്നെ നെടുമുടി വേണുവിൻ്റെ പഴയകാല പ്രണയത്തിൻ്റെ ഒരു ഹാർട്ട് ടച്ചിങ് സീനൊക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം വേദിയായിട്ടുള്ള ഒരു സ്കൂളാണ് ഈ ലാഡ്രം എസ്റ്റേറ്റിലെ എൽ പി സ്കൂള്. സത്യം പറഞ്ഞാൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു സ്കൂളും പരിസരവും. ഇതുപോലെ തന്നെ വളരെ മനോഹരമായ സീനറിയുള്ള വേറൊരു സ്കൂളാണ് നമ്മുടെ മാമലക്കണ്ടത്തുള്ള ആ ഒരു ഗവൺമെൻറ് സ്കൂള്. ഇവിടെ എവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് വലിയ പുത്തരിയൊന്നും അല്ലെങ്കിലും പുറത്തു നിന്നുള്ളവർക്ക് ഇവിടെ വന്ന് പഠിക്കാനൊരു കൊതിയൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. ഇനി നിങ്ങൾ ആ സിനിമയൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു തരിക കേട്ടോ, ഈ വരാന്തകളും ഈ മുറ്റവുമൊക്കെ. ഇതിൻ്റെ മുറ്റത്ത് കുറച്ച് പേര് ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. ചെറിയവരും മുതിർന്നവരും എല്ലാവരും ഉണ്ട് കൂട്ടത്തിൽ. അങ്ങനെ കുറേ നേരം അത് കണ്ടു നിന്നിട്ട് നേരെ തിരിച്ച് ഇനി താഴേക്ക് ഇറങ്ങാം.
അപ്പോൾ ഇവിടേക്ക് വരാനുള്ള ലൊക്കേഷന് ഗൂഗിൾ മാപ്പിൽ ലാഡ്രം ചാർലി ഫിലിം ലൊക്കേഷൻ എന്ന് കൊടുത്താൽ റൂട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ kuttikkanam ത്തെത്തിയിട്ട് കുമളി റൂട്ടിലേക്ക് തിരിഞ്ഞ് ഓൾഡ് പാമ്പനാർ എത്തിയിട്ട് ഇടത്തേക്ക് തിരിഞ്ഞ് അപ്പം തന്നെ കാണുന്ന വലത്തേക്കുള്ള വഴി കയറി വളഞ്ഞു പൊളഞ്ഞ് കുറേ വന്നു കഴിയുമ്പോൾ ഇവിടെ എത്താം. റൂട്ട് പറഞ്ഞു തന്നാൽ മനസ്സിലാവത്തില്ല, ആളുകളോട് ചോദിച്ചു ചോദിച്ചിങ്ങ് വന്നാൽ മതി. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇടാം. കാരണം ഒരുപാട് വളവും തിരിവും ഒക്കെ ഉള്ളതുകൊണ്ട് കൺഫ്യൂഷനായി പോകും. kuttikkanam ത്ത് നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും ആ ചെറിയ തടാകത്തിൻ്റെ അടുത്തേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഫോട്ടോഷൂട്ടുകാരുടെ ഒരു ഇഷ്ട ലൊക്കേഷനാണ് കേട്ടോ ഇവിടെ. കാരണം അതുപോലെയാണ് ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട്. എവിടെ നിന്ന് പോസ്റ്റ് ചെയ്താലും ഉഗ്രം ബാക്ക്ഗ്രൗണ്ട് കിട്ടും. മലയ്ക്ക് മല, കുളത്തിന് കുളം, മരത്തിന് മരം, തേയിലത്തോട്ടം വേണമെങ്കിൽ അത്, അങ്ങനെ ആകെ മൊത്തം ടോട്ടലി ഒരു പൊളി വൈബ് തന്നെയാണ് ഇവിടെ. ഏതായാലും നിങ്ങൾ കറങ്ങാൻ ഇറങ്ങിയതല്ലേ, ഈ വഴിയാണ് പോകുന്നതെങ്കിൽ ചുമ്മാ ഇവിടെ ഒന്ന് കയറിയേക്ക്, ഇവിടെ പൊളിയാണ്.